ഹലോ അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ടീച്ചർ ഇന്ന് വന്നത് നല്ലൊരു താരാട്ട് പാട്ട് പാടാന്ന് വിചാരിച്ചാണ്. അപ്പൊ ടീച്ചർ ഒന്ന് പാടുന്നേ, ഒന്ന് കേൾക്കണേ എല്ലാരും. താലോലം പൂമ്പൈതലേ, താരാട്ടാൻ വാ തെന്നലേ, താരാട്ടാൻ വാ തെന്നലേ, ഈ താമര പൂങ്കൺകളിൽ ഒരു മുത്തം നൽകാൻ വാ, ഒരു മുത്തം നൽകാൻ വാ. താമര പൂങ്കൺകളിൽ ഒരു മുത്തം നൽകാൻ വാ, കുളിർ മുത്തം നൽകാൻ വാ. താലോലം പൂമ്പൈതലേ, താരാട്ടാൻ വാ തെന്നലേ, താരാട്ടാൻ വാ തെന്നലേ. നമ്മ കുഞ്ഞിനെ നമ്മളെ മടിയിലെല്ലാം ഇരുത്തി ഇങ്ങനെയുള്ള ഒരു താരാട്ട് പാട്ടെല്ലാം പാടി ഉറക്കിയാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മ കുട്ടികളെ അടുത്ത് ഫോണ് നോക്കി കളിക്കാതെല്ലാം ഇങ്ങനെയുള്ള ഒരു താരാട്ട് പാട്ടെല്ലാം പാടി നമ്മൾ ഉറക്കണം. മടിയിലിരുത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു താരാട്ട് പാട്ട് പാടണം. കുഞ്ഞുങ്ങൾക്ക് താരാട്ട് പാട്ട് കേൾക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. ഫോണിലില്ല പാട്ട് കേൾപ്പിക്കാതെ നമ്മ വായിൽ കുഞ്ഞുങ്ങളെ മടിയിലിരുത്തി ഇങ്ങനെ നല്ലൊരു താരാട്ട് പാട്ട് പാടിയെല്ലാം ഉറക്കണം. എല്ലാവർക്കും ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye.